Thiruvalla Mallappally Chelakombu road ഇന്ന് ശരിയാകും, നാളെ ശരിയാകും, ഇപ്പൊ ശരിയാകുമെന്ന് പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢികളാക്കാൻ അധികാരികൾ തുടങ്ങിയിട്ട് വർഷം പത്ത് തികയുകയാണ്. എൺപത്തി ഒന്ന് കോടി രൂപ മുടക്കി രണ്ടായിരത്തി പതിനാറിൽ ആരംഭിക്കുമെന്ന് Mathew Thomas M L A പറഞ്ഞ റോഡ് വികസനമാണ് ഇന്നും ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടക്കുന്നത്. ഇതുമൂലം മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും ഈ റോഡിൽ നടക്കുന്നതുമില്ല. റിക്ക് എന്ന സ്ഥാപനത്തെ കൊണ്ട് ഉന്നത നിലവാരത്തിൽ റോഡ് നിർമ്മാണം പൂർത്തിയാക്കുന്ന തരത്തിലാണ് അന്ന് പദ്ധതി വിഭാവനം ചെയ്തത്. ഇപ്പോൾ thiruvalla മുതൽ ചേലക്കൊമ്പ് വരെ റോഡ് തകർന്നു കിടക്കുന്നു. കുണ്ടും കുഴിയും കൊണ്ട് വാഹനങ്ങൾക്കോ കാൽനട യാത്രക്കാർക്കോ ഇതുവഴി സഞ്ചരിക്കുവാൻ പറ്റാത്ത അവസ്ഥ. മുൻപ് കുഴിയുണ്ടാകുമ്പോൾ പഞ്ചർ ഒട്ടിച്ച് ട്രെയിൻ യാത്ര പോലെ കുലുങ്ങി കുലുങ്ങിയാണ് ഇപ്പോഴത്തെ യാത്ര. കുറ്റപ്പുഴ പാലം, പായിപ്പാട്, ചെങ്ങന്നൂർ ഫിഷ് ഷോപ്പ് എന്നിവിടങ്ങളിലും പാമലയിലും വലിയ കുഴികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഈ കുഴിയെങ്കിലും അടയ്ക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം.
അവസ്ഥ എങ്ങനെയുണ്ട്?
റോഡ് വളരെ ഭയങ്കര മോശം അവസ്ഥയാണ്.
ആ.
ഭയങ്കര കുഴിയാണ്. ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് കൂടി ഇതെല്ലാം കുറച്ച് കല്ലൊക്കെ ഇട്ട് മൊത്തം റെഡിയാക്കി നികത്തി ഇട്ടതാണ്.
ഉം.
ഈ വെള്ളം കാരണം വീണ്ടും ഈ പഴയ അവസ്ഥയിലേക്ക് തന്നെ വരിക.
ഉം, ഉം.
വെള്ളം കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇട്ട സാധനം മുഴുവൻ തെറിച്ച് പോവുക. വണ്ടി വണ്ടി പോകുമ്പോഴത്തേനെ തെറിച്ച് പോകുക, മുഴുവൻ പോവുക. കണ്ട് ഫുള്ള് ഇതുണ്ട്, ഫുള്ള് കല്ലിട്ട അവിടെ കല്ലും എല്ലാം ഇട്ട് റെഡിയാക്കി മൊത്തം അവിടെ വീണ്ടും പഴയ പോലെ തന്നെ ആവുക. ഈ മുഴപ്പാ വിഷയം. ആ മുഴപ്പ് മാറിക്കഴിഞ്ഞാലേ റെഡിയാവുള്ളൂ. ഓടയില്ല, അത് മെയിൻ വിഷയം. അത്
ഇത് അപകടങ്ങൾ.
അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നമ്മളെ പോലെ നോക്കുന്നുണ്ട്. ഇവിടെ കുഴി നികത്തി നികത്തി ഇരിക്കുന്നു. പക്ഷേ നിൽക്കുന്നു. ഞാൻ നികത്തിയ കുഴിയാ. രണ്ടു ദിവസം നികത്തി, രണ്ടു ദിവസം ആയതേ ഉള്ളൂ നികത്തിയിട്ട്. വീണ്ടും പഴയ പോലെ തന്നെ ആകുകൊണ്ടല്ലേ കുഴി വരുന്നോ.
ഇപ്പോൾ ചെങ്ങന്നൂർ ഭാഗത്തുണ്ടാകുന്ന കുഴികൾ സമീപത്തെ മത്സ്യവ്യാപാര കട നടത്തുന്ന ഫൈസലാണ് അടയ്ക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ വൻ അപകടങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായിട്ടും റോഡ് പണി എങ്ങും ആയിട്ടില്ല. ഇതുമൂലം ഇത്രയും വർഷക്കാലം തകർന്ന റോഡിലൂടെ സഞ്ചരിക്കേണ്ട വിധിയായിരുന്നു യാത്രക്കാർക്ക്. സമീപത്തുള്ള മറ്റു റോഡുകൾ ഉന്നത നിലവാരത്തിൽ പണി കഴിപ്പിച്ചപ്പോഴും വലിയ പദ്ധതി യാഥാർത്ഥ്യമാക്കുമെന്ന് പറഞ്ഞ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയാണ് അധികാരികൾ ഇപ്പോഴും. സ്ഥലമെടുപ്പാണ് പദ്ധതി കാലതാമസത്തിന് കാരണമെന്ന് പറയുമ്പോഴും ഇത്രയും വർഷം കൊണ്ട് അത് ശരിയാക്കുവാൻ ത്രാണിയില്ലാത്തവരാണ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും എന്ന ചോദ്യം ഉയരുന്നു. റിക്കിന്റെ ഉദ്യോഗസ്ഥർ സ്ഥലമെടുപ്പിന്റെ ഭാഗമായി സർവേയറെ കൊണ്ട് സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി കല്ലിട്ടിരുന്നുവെങ്കിലും ആ കല്ലും ഇപ്പോൾ പലയിടത്തും കാണുവാനില്ല. thiruvalla മല്ലപ്പള്ളി ചേലക്കൊമ്പ് റോഡ് നിവാസികളെ റോഡിനായി വട്ടം ചുറ്റിക്കുവാൻ അധികാരികൾ തുടങ്ങിയിട്ട് പത്ത് വർഷം തികയുമ്പോഴും എന്ന് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുമെന്ന ഉത്തരവ് മാത്രം ഇതുവരെ വന്നിട്ടില്ല. ആറുമാസം മുൻപ് റവന്യൂ വകുപ്പ് മന്ത്രി K Rajan Thiruvalla village office ഉദ്ഘാടനത്തിന് വന്നപ്പോൾ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം ആറുമാസത്തിനകം തുടങ്ങുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഈ റോഡിന്റെ നിർമ്മാണത്തിനുള്ള തടസ്സങ്ങൾ എന്തെന്നോ എന്നത്തേക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നോ എം എൽ എയോ ഉദ്യോഗസ്ഥരോ വ്യക്തമാക്കുന്നില്ല. News bureau, Thiruvalla.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.